പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കശ്മീരിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പർവ്വതനിരകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബ്രീസായിട്ടുള്ള ഇളം തന്നലോട് കൂടിയുള്ള ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നതിനിടയിൽ, അതായത് കാസിഗുണ്ട്, കശ്മീരിലെത്തി കാസിഗുണ്ട് ആ ഒരു ടണലുണ്ടല്ലോ, അത് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചയാണിത്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ജമ്മു ടു ശ്രീനഗർ, അതായത് NH 44-ലൂടെ പോകുമ്പോഴുള്ള അല്പം അഡ്വഞ്ചർ ആയിട്ടുള്ള ജേണി ആണെങ്കിൽ പോലും ലൈഫിൽ ഒരു തവണ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ജേണി തന്നെയാണത്. അത് കൂടുതൽ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വൈബിൽ പോയി വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ബോറടിക്കും. കൂടുതൽ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പൊക്കെ ആയിട്ടാണെങ്കിൽ രസമാണ്. ഇതിപ്പോൾ നമ്മൾ ഗ്രൂപ്പാണ്, വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ആളുകളാണ് നമ്മൾ കൂടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പോകുന്നതിനിടയിൽ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആർക്കും നോമ്പില്ലാത്ത ആളുകളാണ്. അപ്പോൾ പോകുന്നതിനിടയിൽ ജസ്റ്റ് ഒന്ന് മൂത്രമൊഴിക്കാനും അതിനൊക്കെ നിർത്തിയതാണ്. പോകുന്നതിനിടയിലുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളിവിടെ വന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള റിജിഡായിട്ടുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്വല്പം അഡ്വഞ്ചർ കൂടിയ റോഡുകളും നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നോർമൽ കേസിൽ കശ്മീരിൽ ശ്രീനഗറിൽ പോകുന്ന സമയത്ത് NH 44 close ചെയ്തു, അതുപോലെ തന്നെ റോഡ് ഭയങ്കര വർക്ക് നടക്കുകയാണെന്നൊക്കെ നമ്മൾ മീഡിയകളിലൊക്കെ കാണാറുണ്ടല്ലേ. ആ ഒരു റോഡാണിത്. അതായത് ഒരു കൈൻഡ് ഓഫ് എവിടെ നോക്കിക്കഴിഞ്ഞാലും എപ്പോൾ നമ്മൾ കശ്മീരിലേക്ക് വന്നു കഴിഞ്ഞാലും ഇവിടെ ഈ ഒരു റോഡ് പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 9 വർഷം മുന്നേ, അതായത് സോറി 9 അല്ല 8 വർഷം മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ആ സമയത്തും ഇതേപോലെ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മളിങ്ങനെ കശ്മീരിൻ്റെ ഹൃദയഭാഗത്തോട്ട് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സൺസെറ്റും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ. അതുപോലെ തന്നെ ആർക്കിടെക്ചറൽ ബ്യൂട്ടി എന്നുള്ളത് നമ്മൾ ജമ്മു സൈഡിൽ നിന്ന് ശ്രീനഗറിലേക്ക് വരുമ്പോൾ അവിടെയുള്ള വീടുകൾ, പള്ളി, ആളുകളുടെ എല്ലാ സംഭവങ്ങളും, അതായത് ഫുൾ ഇതേപോലെ നമുക്ക് ചേഞ്ചസ് കാണാൻ പറ്റും. Kashmir is entirely different from Jammu. അതായത് ജമ്മു, കശ്മീർ, ലഡാക്ക് എന്ന മൂന്ന് സ്ഥലങ്ങളും മൂന്നും entirely classified on the basis of landscape at a time. വേറൊരു കാര്യം കൂടി ഉണ്ട്, ഞാൻ പൊളിറ്റിക്കലാണ് അത് പറയുന്നില്ല. ഓക്കെ, അതായത് മതപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കശ്മീരിൽ ഒരു മുസ്ലിം ഡൊമിനൻസും അതുപോലെ തന്നെ ജമ്മു സൈഡിലാണെന്നുണ്ടെങ്കിൽ ഹിന്ദു ഡൊമിനൻസും ലഡാക്ക് സൈഡാണെന്നുണ്ടെങ്കിൽ ജൈന ബുദ്ധ മതക്കാരാണ് കൂടുതലുള്ളത്. ഓക്കെ, അത് പോട്ടെ, അതിൻ്റെ വേറെ വശങ്ങൾ. ഇത് നോക്കി എന്തോ ഒരു ഭംഗിയല്ലേ. അതായത് കശ്മീരിൽ ഞാൻ അങ്ങനെ ആലോചിക്കലുണ്ട് ഈ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ റൂം ബുക്ക് ചെയ്യുകയാണെങ്കിലും പാക്കേജുകളൊക്കെ ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ഒരു മാർച്ച് മുതൽ ഒരു ജൂൺ എൻഡ് വരെയൊക്കെ ഭയങ്കര ഹൈ എൻഡ് റേറ്റാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഓഫീസേഴ്സും ഇവരിപ്പോൾ എല്ലാവരും വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ഒക്കെ വർക്കേഴ്സും ബിസിനസ്മാന്മാരൊക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് വരാൻ കഴിയും. അല്ലാത്ത ആളുകൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പ്രത്യേകിച്ച് മലയാളീസിൽ നിന്നും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ മഞ്ഞ് കാണാൻ വേണ്ടി വരുന്ന ആളുകളാണ്. അതുപോലെ തന്നെ നമ്മൾ പോകുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള എമർജൻസി റൺവേ ഇതാണോ, അത് നമ്മൾ ശ്രീനഗറിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ ജമ്മുന്ന് പോകുന്ന വഴിയിൽ കാണുന്ന എമർജൻസി റൺവേ ആണ്. അതും നമുക്കൊരു വല്ലാത്ത അനുഭവം തന്നെയാണ്. പിന്നെ ഇങ്ങനെ പോകുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ഷോപ്പുകളുടെ മുകളിൽ ക്രിക്കറ്റ് ബാറ്റുകളുടെ സംഭവങ്ങൾ കാണാൻ പറ്റും. ഇതൊക്കെ കണ്ടോ, അതൊക്കെ ക്രിക്കറ്റ് ബാറ്റുകളാണ്. ക്രിക്കറ്റ് ബാറ്റുകളുടെ ഫാക്ടറികളാണ്. ആവശ്യമുള്ള ആളുകൾക്ക് വാങ്ങാം. റേറ്റ് നമ്മുടെ നാട്ടിലേറെ എന്തായാലും കുറവായിരിക്കും മാനുഫാക്ചറേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ഡയറക്റ്റ് വാങ്ങുമ്പോൾ. അതുപോലെ തന്നെ നല്ല രസമായിട്ട് സത്യം പറയാലോ, ഞാൻ കുറേ നേരം ഇത് വീഡിയോ എടുത്തിട്ടുണ്ട്, തിരിഞ്ഞും മറിഞ്ഞും എടുത്തിട്ടുണ്ട്. കാരണം അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പോൾ ഈ വണ്ടിയിൽ കൊണ്ടുപോകണ്ട, അതൊക്കെ നമ്മളാ പറഞ്ഞ ക്രിക്കറ്റ് ബാറ്റുകൾ ഉണ്ടാക്കാനുള്ള മരങ്ങളാണ്. അപ്പോൾ എന്തായാലും കാശ്മീരിൽ എല്ലാവർക്കും വരാൻ സാധിക്കട്ടെ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.